ഹായ്, എല്ലാവർക്കും ഗാലറി വേൾഡിൻ്റെ വിഷ്ണുശാലിനിയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ എപ്പിസോഡ് ആരംഭിക്കുമ്പോൾ നിനക്ക് തിക്കും തിരക്കുമൊക്കെ ഉണ്ടെങ്കിൽ നീ പെട്ടെന്ന് അങ്ങോട്ട് പൊയ്ക്കോ, പക്ഷേ ഇവരുടെ കാര്യത്തിൽ തീരുമാനമാകണമെങ്കിൽ ചന്ദ്രബോസ് വരണം, സാറ് വരണമെന്ന് പറയുമ്പോൾ വിഷ്ണു നിസ്സഹായനായിട്ട് ശാരദാമ്മയെ നോക്കി നിൽക്കുകയാണ്. തുടർന്ന് കാണിക്കുന്നത് പിള്ള ചെന്ന് സത്യഭാമയോട് വിഷ്ണു ഇങ്ങനെ ജീപ്പ് കൊണ്ടുപോയതും സ്റ്റേഷനിലായതും ഒക്കെ പറയുന്നുണ്ട്. അന്നേരം സത്യഭാമ ദേഷ്യത്തിൽ തന്നെയാണ്. അപ്പോൾ അങ്ങനെ തന്നെ വേണം, പോലീസിൻ്റെ കൃത്യനിർവഹണമൊക്കെ തടസ്സപ്പെടുത്തിയല്ലേ, ശിക്ഷ കൂടുതൽ കിട്ടും, ജാമ്യം കിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ അപ്പോൾ സത്യഭാമയ്ക്ക് ഒന്ന് ഇത് വിഷ്ണു കുഞ്ഞ് ആദ്യമായിട്ടല്ലല്ലോ ഇങ്ങനെയൊന്നും ചെയ്യാറുള്ളതെന്ന് പറയുമ്പോൾ അന്ന് അവൻ സത്യഭാമയുടെ മകനായിരുന്നു, ഇന്നിപ്പോൾ അങ്ങനെയല്ല എന്ന് ഞാനല്ല പറഞ്ഞത്, അവനാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ തന്നെ ഇരിക്കട്ടെ എന്ന് പറയുമ്പോൾ ഒന്നും ചെയ്യില്ലേന്ന് ചോദിക്കുമ്പോൾ സത്യഭാമ വിഷ്ണുവിന് വേണ്ടി ഒന്നും ചെയ്യാനായിട്ട് അവിടെ തയ്യാറാകുന്നില്ല. തുടർന്ന് പറയുന്നുണ്ട്, പിള്ളയ്ക്ക് ശമ്പളം തരുന്നത് ഞാനാണ്, അതുകൊണ്ട് ഈ കാര്യം മൂന്നാമതൊരാൾ അറിയാൻ പാടില്ല, രാഘവേട്ടൻ പോലും അറിയരുതെന്ന് പറഞ്ഞ് പിള്ളയെ താക്കീത് ചെയ്യുകയാണ്. അന്നേരം പിള്ള ആകെ വിഷമിച്ച് കണ്ണൊക്കെ നിറഞ്ഞു നിൽക്കുകയാണ്. ഈ സമയത്ത് രാഘവൻ നായർ വീൽ ചെയർ ഇങ്ങനെ സ്വയം തള്ളിക്കൊണ്ട് ഹാളിലേക്ക് വരുന്നുണ്ട്. തുടർന്ന് എന്താ പിള്ള ഇങ്ങനെ മുഖം വാടിയിരിക്കുന്നതെന്ന് പറയുമ്പോൾ പിള്ള പറയാൻ തുടങ്ങുന്നുണ്ട്. പക്ഷേ പിള്ളയെ പറയാനായിട്ട് സത്യഭാമ സമ്മതിക്കുന്നില്ല. പിള്ളയുടെ കൊച്ചുമോൾക്ക് ഒരു പനി, ലീവ് എടുത്ത് പൊയ്ക്കോളാൻ ഞാൻ പറഞ്ഞതാണ്, ഇവിടുത്തെ പണി മുടങ്ങും, അതുകൊണ്ടാണ് നിൽക്കുന്നതെന്നും പറഞ്ഞ് ഭാമ അങ്ങ് ദേഷ്യപ്പെടുകയാണ്. അന്നേരം പിള്ളയെ തന്നെ രാഘവൻ നായർ ശ്രദ്ധിക്കുമ്പോൾ ഇവിടെ എന്ത് മലമറിക്കുന്ന പണിയാടോ, താൻ പൊയ്ക്കോ എന്ന് പറയുമ്പോൾ അത് സാറേന്നും പറഞ്ഞ് വീണ്ടും പിള്ള പറയാൻ തുടങ്ങുന്നുണ്ട്. പക്ഷേ രാഘവൻ നായർ പറയുകയാണ്, താൻ പൊയ്ക്കോ, ഇവിടെ ഒരു പ്രശ്നവുമില്ല എന്നും പറഞ്ഞ് പിള്ളയെ പറഞ്ഞുവിടുകയാണ്. പോകാൻ നേരവും പിള്ള ദയനീയമായിട്ട് സത്യഭാമയെ നോക്കുന്നുണ്ട്. പക്ഷേ സത്യഭാമ ദേഷ്യത്തിൽ തന്നെ ഇരിക്കുകയാണ്. തുടർന്ന് പിള്ള പോകുന്നത് കണ്ടിട്ട് രാഘവൻ നായർ പറയുന്നുണ്ട്, ദേ കണ്ടില്ലേ കൊച്ചുമോൾക്ക് പനിയെന്ന് പറഞ്ഞപ്പോൾ കണ്ണങ്ങ് നിറഞ്ഞു, ഹൃദയമുള്ളവരങ്ങനെയാണ്. പണ്ട് വിഷ്ണു ഒന്ന് വീണ് കാലിൻ്റെ മുട്ട് പൊട്ടിയപ്പോൾ എന്തോരം ബഹളമായിരുന്നു, ആ രാത്രി താൻ ഉറങ്ങാതെ ഇരുന്നിട്ടില്ലേ, സ്നേഹം വേണം എന്നൊക്കെ പറയുമ്പോൾ സത്യഭാമയ്ക്ക് കണ്ണൊക്കെ നിറയുന്നുണ്ട്. പക്ഷെ അതൊക്കെ രാഘവൻ നായർ കാണാതെ അങ്ങ് തുടയ്ക്കുകയാണ് ഭാമ. തുടർന്ന് കാണിക്കുന്നത് അങ്ങ് വീടിൻ്റെ അടുക്കള വശത്ത് ശാരിക ഇരിക്കുകയാണ്. അന്നേരം ശ്യാമ ദേഷ്യപ്പെട്ട് ചെല്ലുകയാണ്. ദേ എൻ്റെ അമ്മയ്ക്ക് പിന്നെ പോലീസ് സ്റ്റേഷനിൽ വെച്ച് അമ്മയുടെ ദേഹത്ത് ഒരു തുള്ളി മണ്ണ്, പൂഴി മണ്ണെങ്കിലും വീണാൽ നിങ്ങളെ ഞാൻ ശരിയാക്കും, പിന്നെ ഒരു ഹോട്ടൽ കത്തിച്ചെന്നും പറഞ്ഞ് കേസുണ്ടാക്കിയിരിക്കുന്നു, അത് കത്തിപ്പോയത് തന്നെയാണ് നല്ലത്, പിന്നെ ഒരു പട്ടിക്കുഞ്ഞ് പോലും കയറാനില്ലാത്തത് കത്തിപ്പോയത് തന്നെയാണ് നല്ലത്, മുമ്പൊരിക്കലും നിങ്ങൾ തന്നെയല്ലേ എൻ്റെ അമ്മയെ പിന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് കയറ്റിയത്, അന്ന് കുഞ്ഞുങ്ങളുടെ ഭക്ഷണത്തിൽ എലിവിഷം ചേർത്തു എന്നും പറഞ്ഞ് അത്ര പോലും ശ്രദ്ധിക്കാൻ പറ്റാത്ത നിങ്ങളാണ് ഹോട്ടൽ നടത്തി രക്ഷപ്പെടാൻ പോകുന്നത്, താജ്മഹലല്ലേ പണിഞ്ഞു വെച്ചിരിക്കുന്നത്, ഇനി അത് കത്തിയില്ലായിരുന്നെങ്കിൽ ഞാനങ്ങ് പെട്രോൾ ഒഴിച്ച് കത്തിച്ചേണ്, ഹോട്ടലല്ല നിങ്ങളെ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യത്തോടെ കൈ ചൂണ്ടി ശാരിയെ പിടിച്ച് കുത്തിയും വലിച്ചുമൊക്കെ അങ്ങ് പിന്നെ ശ്യാമ സംസാരിക്കുകയാണ്. പക്ഷേ ശാരികയാണെങ്കിൽ ഒരക്ഷരം എതിർത്ത് പറയുന്നില്ല, പക്ഷേ ദേഷ്യഭാവത്തിൽ തന്നെ ഇരിക്കുകയാണ്.
ഈ സമയത്താണ് രാജീവ് ബൈക്കിൽ കുടുംബശ്രീയിലേക്ക് വരുന്നത്. അന്നേരം നന്നായിട്ട് മദ്യപിച്ചിട്ടുണ്ട്. ബൈക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ആടി ഉലഞ്ഞ് ഓടിച്ചൊക്കെയാണ് വരുന്നത്. ഒരു വിധത്തിൽ ബൈക്ക് മുറ്റത്തൊക്കെ നിർത്തിയിട്ട് എടി ശാരിക ഇങ്ങോട്ട് ഇറങ്ങി വാടി, നീ ഒളിച്ചിരിക്കുകയാണോ എന്നൊക്കെ പറഞ്ഞ് മുറ്റത്തുനിന്ന് വിളിക്കുകയാണ്. അന്നേരം ഇത് ശ്യാമയും ശാരികയും കേൾക്കുകയാണ്. അവർ മുറ്റത്തേക്ക് വരുന്നുണ്ട്. ഈ സമയത്ത് കാണുമ്പോൾ നിങ്ങൾക്ക് എന്താ വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ അയ്യോ തമ്പുരാട്ടിയെ കാണാനായിട്ട് അടിയന് അനുവാദം കിട്ടിയല്ലോ, പുതിയതായിട്ടൊരു തൊഴിൽ തുടങ്ങിയില്ലേ, ഹോട്ടലൊക്കെ തുടങ്ങിയെന്ന് കേട്ടു, അത് കാണാനായിട്ട് വന്നതാണ് എന്ന് പറയുമ്പോൾ ശാരിക ദേഷ്യത്തോടെയൊക്കെയാണ്. എന്നിട്ട് പറയുന്നത് പുതിയതല്ലല്ലോ, പഴയത് തന്നെയാണല്ലോ, അതൊന്നുകൂടി വിപുലപ്പെടുത്തിയെന്നല്ലേ ഉള്ളൂ, എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ, സ്ഥിരം കസ്റ്റമർ ആരാ, ആ ബാലേന്ദ്രൻ തന്നെയാണോ എന്ന് ചോദിക്കുമ്പോൾ ശാരികയ്ക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. തുടർന്നും രാജീവ് അങ്ങ് പറയുന്നു, രാജീവ് നിൽക്കാൻ പോലും വയ്യ, ആടി ആടിയൊക്കെയാണ് നിൽക്കുന്നത്. പിന്നെ ഒരു പഠിപ്പിക്കുന്ന സ്കൂളിൽ പോകാൻ വയ്യ, കോളേജിൽ പോകാൻ വയ്യ, ഒരു ചായ കുടിക്കാനായിട്ടൊരു ഹോട്ടലിൽ പോകാൻ വയ്യ, എല്ലായിടത്തും സംസാര വിഷയം ബാലേന്ദ്രൻ്റെയും ശാരികയുടെയും അവിഹിതം തന്നെയാണ്, ആകെ മാനം കെട്ടു. അതുകൊണ്ട് ഞാൻ ഒരു കാര്യത്തിനാണ് വന്നത് എന്ന് പറഞ്ഞിട്ട് രാജീവാണെങ്കിൽ ശാരികയുടെ താലിമാല ഇങ്ങനെ കൈ വിരലുകൊണ്ട് ഇങ്ങനെ പൊക്കിയെടുക്കുകയാണ്. ഇതിട്ടുകൊണ്ട് നീ പുതിയ ഹോട്ടലൊന്നും തുടങ്ങണ്ട, നല്ല കച്ചവടവും നടത്തണ്ടെന്ന് പറയുമ്പോൾ കൈ എടുക്കെന്ന് പറയുകയാണ്. അന്നേരം നിന്റെ വാക്കൊന്നും ഞാൻ കേൾക്കാൻ പോണില്ല, ബസ് സ്റ്റാൻഡിലും റെയിൽവേ സ്റ്റേഷനിലുമൊക്കെ ഇരുട്ടിൻ്റെ മറവിൽ പതുങ്ങി നടക്കുന്ന സ്ത്രീകളുടെ ആ വാക്കിന് വില മാത്രമേ നിനക്കും തരുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിച്ച് രാജീവും സംസാരിക്കുന്നുണ്ട്. തുടർന്ന് രാജീവ് ഒന്നുകൂടി ആ മാല എടുക്കുകയാണ്. ഈ ബന്ധം ഞാൻ അവസാനിപ്പിക്കുകയാണ്, ഇത് നിനക്ക് വേണ്ട എന്ന് പറഞ്ഞിട്ട് താലിമാല എങ്ങനെ എടുക്കുമ്പോൾ കൈ എടുക്കടോ എന്നിങ്ങനെ ദേഷ്യത്തോടു കൂടി ശാരിക പറയുകയാണ്. അന്നേരം ഒന്ന് പേടിച്ച് ഒരു നിമിഷം ഒന്ന് ഷോക്കായിട്ട് രാജീവ് പെട്ടെന്ന് ആ കൈ അങ്ങോട്ട് മാറ്റുന്നുണ്ട്. പക്ഷെ പിന്നീടും ശാരിക കുറേയൊക്കെ സംസാരിക്കുകയാണ്. നിങ്ങൾ അങ്ങനെയൊന്നും പറയേണ്ട ആവശ്യമില്ല, ഞാൻ ആദ്യം അങ്ങോട്ട് കൈ എടുക്കാനായിട്ട് പറഞ്ഞത് നിങ്ങളുടെ എന്നെ അസഭ്യം പറഞ്ഞ ആ പുഴുത്ത് നാറിയ നാവിൻ്റെ ഉടമ നിങ്ങളല്ലേ, ആ ഒരു ശരീരം എൻ്റെ ദേഹത്ത് സ്പർശിക്കേണ്ട എന്ന് കരുതിയാണ്, നിങ്ങൾക്ക് എന്താണ് വേണ്ടത്, ഈ താലിമാലയല്ലേ എന്ന് പറഞ്ഞിട്ട് ശാരിക തന്നെ സ്വയം ആ താലിമാല ഇങ്ങനെ അങ്ങോട്ട് എടുത്തിട്ട് അങ്ങ് പൊട്ടിക്കുകയാണ്. പൊട്ടിക്കുമ്പോൾ ശ്യാമയും അങ്ങ് ഷോക്കായി നിൽക്കുന്നുണ്ട്, രാജീവും അങ്ങ് ഷോക്കായി നിൽക്കുന്നുണ്ട്. ആ കുടിച്ച കെട്ടൊക്കെ അങ്ങ് രാജീവിനെ ഇറങ്ങുകയാണ്. രാജീവ് അങ്ങ് വിഷമിച്ച് നിൽക്കുകയാണ്. ഇതല്ലേ നിങ്ങൾക്ക് വേണ്ടതെന്ന് പറഞ്ഞ് ആ താലിമാല ഇങ്ങനെ ഉയർത്തി രാജീവിന് നേരെ നീട്ടുകയാണ്. പക്ഷെ അത് വാങ്ങിക്കാൻ പോലും ആവാതെ ആ ഒരു ഷോക്കിൽ തന്നെ രാജീവ് നിൽക്കുമ്പോൾ അതേ താലി മാത്രമല്ല മാലയുമുണ്ട്, അത് നിങ്ങൾ ഇട്ടതല്ലേ, കൊണ്ടുപോയിക്കോ എന്ന് പറഞ്ഞിട്ട് പറയുകയാണ്. അന്നേരവും രാജീവ് അങ്ങനെ നിൽക്കുമ്പോൾ രാജീവിൻ്റെ കൈ പിടിച്ച് കയ്യിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് ഇറങ്ങ് വെളിയിൽ എന്നും പറഞ്ഞ് ഇങ്ങനെ വെളിയിലേക്ക് ഇങ്ങനെ ആട്ടി പുറത്താക്കുന്നത് പോലെ അങ്ങ് സംസാരിക്കുമ്പോൾ രാജീവിന് പെട്ടെന്ന് അങ്ങ് പരിസരബോധമൊക്കെ വരികയാണ്. രാജീവ് പെട്ടെന്ന് അങ്ങ് ചുറ്റുമൊക്കെ നോക്കുന്നുണ്ട്, ശ്യാമയുമൊക്കെ ശ്രദ്ധിക്കുകയാണ്. പക്ഷെ ശ്യാമ ഒരക്ഷരം മിണ്ടാതെ പുറകെ തന്നെ നിൽപ്പുണ്ട്. തുടർന്ന് രാജീവ് ആ മാല കൊണ്ട് തിരിഞ്ഞ് നടക്കുകയാണ്. നടക്കുമ്പോൾ രാജീവ് വീഴാനൊക്കെ പോകുന്നുണ്ട്. പക്ഷെ സങ്കടത്തോടെ കണ്ണൊക്കെ നിറഞ്ഞ് രാജീവ് ബൈക്കിലേക്ക് കയറിയിരുന്ന് അതേപോലെ തിരിച്ച് വണ്ടി ഓടിച്ച് പോകുന്നുണ്ട്. ബൈക്കിലേക്ക് കയറാൻ നേരവും ആ താലിമാല ഇങ്ങനെ ഉയർത്തി നോക്കിയിട്ട് ശാരികയും നോക്കുന്നുണ്ട്. പക്ഷെ ശാരികയാണെങ്കിൽ യാതൊരു ഭാവഭേദവും ഇല്ലാതെ യാതൊരു കൂസലുമില്ലാതെ അങ്ങ് അഹങ്കാരത്തോടു കൂടി തന്നെ നിൽക്കുകയാണ്.
തുടർന്ന് തിരിഞ്ഞു നോക്കുന്ന ശാരിക ശ്യാമയെ കാണുമ്പോൾ ഇനി നിനക്കെന്താടി വേണ്ടത്, എന്നെ പെട്രോൾ ഒഴിച്ച് കത്തിക്കണോ, കത്തിക്കിടിയെന്നും പറഞ്ഞ് ദേഷ്യപ്പെടുമ്പോൾ സങ്കടത്തോടെ ശ്യാമ നിൽക്കുകയാണ്. ശ്യാമ അങ്ങ് കരഞ്ഞുകൊണ്ട് അകത്തേക്ക് പോകുന്നുണ്ട്. ശാരിക ആണെങ്കിൽ വിഷമിച്ച്, അപ്പോൾ വിഷമമൊക്കെ വരുന്നുണ്ട്, വിഷമിച്ച് ഉമ്മറപ്പടിയിലിരിക്കുകയാണ്. അതേസമയം പിന്നെ ബൈക്ക് ഓടിച്ചു പോകുന്ന രാജീവ് അന്നേരവും ആ താലിമാല ഇങ്ങനെ ഒരു കൈ കൊണ്ട് നോക്കിയിട്ട് ആ കല്യാണ സീനൊക്കെ ഒന്നുകൂടി ഓർത്തോർത്തങ്ങ് വിഷമിച്ച് പോവുകയാണ്. ഇതേസമയം ബാലചന്ദ്രനാണെങ്കിൽ ആകെ സന്തോഷത്തിൽ കാർ ഓടിച്ച് കുടുംബശ്രീയിൽ വരികയാണ്. ശാരിക ശാരിക എന്നുള്ള പാട്ടൊക്കെ പാടിയാണ് വരുന്നത്. അന്നേരം ശാരിക അവിടെ ആ കുടുംബശ്രീയുടെ ആ കൈവരിയിൽ ഇങ്ങനെ ദേഷ്യത്തോടെ ഇരിക്കുകയാണ്. അന്നേരം ആ എൻ്റെ ശാരിക ഉമ്മറപ്പടിയിൽ തന്നെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് കാറിൽ നിന്ന് ഇറങ്ങുന്നത്. തുടർന്ന് ശാരികയുടെ അടുത്തേക്ക് വന്ന ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ആ വിഷ്ണുവിനെ പോലീസ് പൊക്കി ഒരു സന്തോഷ വാർത്തയുണ്ടെന്ന് പറയുമ്പോൾ ശാരിക ഇങ്ങനെ സന്തോഷത്തോടെ നോക്കുകയാണ്. ആ ശാലിനിയാണെങ്കിൽ കളക്ടർ ആവാനുള്ള പരീക്ഷ എഴുതാൻ പോയിരിക്കുകയാണ്. അത് കഴിഞ്ഞ് വന്നാൽ അവളെയും പൊക്കും. എങ്ങനെയുണ്ട്, ഞാൻ ഹോട്ടലിൽ അന്ന് തീ വെച്ചു എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ബുദ്ധി പോയി എന്നല്ലേ പറഞ്ഞത്, ഇപ്പോൾ എങ്ങനെയുണ്ട്, നന്നായില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അവൾ കളക്ടർ ആവാൻ പാടില്ല എന്ന് പറയുമ്പോൾ ആ പിടി നമ്മൾ ഒന്നുകൂടി മുറുക്കിയാൽ അവൾ കളക്ടർ ആവില്ല എന്ന് പറയുകയാണ്. എന്നിട്ടും വിഷ്ണു അല്ല ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ആ വിഷ്ണുവിൻ്റെയും ശാലിനിയുടെയും ഒത്തൊരുമ അങ്ങോട്ട് സമ്മതിക്കണം, മറ്റൊരുള്ള സ്നേഹം സമ്മതിക്കണം. പിന്നെ പോലീസ് പൊക്കുമെന്നായപ്പോൾ പോലീസ് ജീപ്പിലാണ് അവളെ പരീക്ഷ എഴുതാൻ കൊണ്ടുപോയത് എന്നൊക്കെ ആ സംഭവങ്ങളൊക്കെ ബാലേന്ദ്രൻ പറയുന്നുണ്ട്. തുടർന്ന് ബാലേന്ദ്രൻ പറയുകയാണ്, നമ്മൾ ഒരുമിച്ച് നിന്നാൽ ഇതും അതിനപ്പുറവും നടക്കും. പക്ഷേ ശാരിക കുറച്ചുകൂടി എൻ്റെ അടുത്തേക്ക് നിൽക്കണം, ചേർന്ന് നിൽക്കണമെന്ന് പറയുമ്പോൾ ഞാൻ അങ്ങനെ തന്നെയല്ലേ, ഞാൻ ബാലേട്ടന് ദേഷ്യമൊന്നും ഇല്ലല്ലോ എന്ന് പറയുമ്പോൾ അങ്ങനെയല്ല, കുറച്ചുകൂടി ചേർന്ന് നിൽക്കണം എന്ന് പറയുകയാണ്. അന്നേരം ആത്മാർത്ഥമായിട്ട് നിൽക്കണമെന്നൊക്കെ പറയുമ്പോൾ ശാരികയുടെ മുഖഭാവം മാറുന്നുണ്ട്. ഞാൻ എന്ത് ആത്മാർത്ഥതക്കേട് കാണിച്ചെന്നാണ് ബാലേട്ടൻ പറയുന്നതെന്ന് ശാരിക ചോദിക്കുന്നുണ്ട്. തുടർന്ന് ബാലചന്ദ്രൻ അകത്തേക്കൊക്കെ നോക്കിയിട്ട് ഇവിടെ വേറെ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം ശ്യാമ കുറുപ്പ് സാറിനെ കാണാൻ വേണ്ടി പോയിരിക്കുകയാണെന്ന് പറയുമ്പോൾ ആ തിണ്ണയിലേക്ക് അങ്ങ് ധൈര്യമായിട്ട് ബാലേന്ദ്രൻ കയറിയിരിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, പിന്നെ ഞാൻ ഇതൊക്കെ ചെയ്യുന്നത് കൊണ്ട് എനിക്കെന്താണ് പ്രയോജനം, ഞാൻ സഹോദരിയും പിന്നെ സഹോദരനും അമ്മയും ഒക്കെ സ്റ്റേഷനിൽ കയറി എന്ന് പറയുമ്പോൾ ശാരികയ്ക്ക് അങ്ങ് സന്തോഷമായിട്ടുണ്ട്. പക്ഷേ എനിക്കാണെങ്കിൽ ഇതിൽ നിന്ന് എന്താണ് പ്രയോജനം, എൻ്റെ ചേച്ചി ശാരികയ്ക്കാണെങ്കിൽ ഈ മണ്ണിനോടായിരുന്നു പിന്നെ വീക്ക്നെസ് ആയിരുന്നത്. പക്ഷേ എനിക്ക് താല്പര്യം വേറെ മണ്ണിനോടല്ല, ഇങ്ങനെ പെണ്ണിനോടാണെന്നാണ് ഉദ്ദേശിക്കുന്നത്. അന്ന് ശാരിക പണം വാങ്ങാനായിട്ട് അവിടെ വന്നപ്പോഴേ ഞാൻ എൻ്റെ ഉദ്ദേശം പറഞ്ഞിരുന്നു. ഇപ്പോൾ നാട്ടിൽ മുഴുവൻ സംസാര വിഷയം ബാലേന്ദ്രൻ്റെയും ശാരികയും കുറിച്ചാണ് എന്ന് പറയുമ്പോൾ അതിപ്പോൾ പറയുന്നവരുടെ മനസ്സിൻ്റെ പ്രത്യേകത ഉണ്ടല്ലേ, നമ്മൾ തമ്മിൽ അങ്ങനെ ഒന്നുമില്ലല്ലോ എന്നിങ്ങനെ പറയുമ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ശാരികയുടെ മനസ്സിലൊന്നുമില്ലെങ്കിലും ശാരിക LKG കുട്ടിയൊന്നും അല്ലല്ലോ ഒന്ന് മനസ്സിലാകാതിരിക്കാനായിട്ട്, പക്ഷെ എൻ്റെ മനസ്സിൽ അങ്ങനെ ഉണ്ടെന്ന് പറയുമ്പോൾ ശാരികയുടെ ഒരു ഭാവമൊക്കെ മാറുകയാണ്. അന്ന് പിന്നെ പണം വാങ്ങാൻ വന്നപ്പോഴേ ഞാൻ എൻ്റെ ആഗ്രഹം പറഞ്ഞു തന്നതാണ്. ഇപ്പോൾ ശാരദാമ്മയും ജയിലിൽ കയറ്റിയതും ഹോട്ടൽ ഉണ്ടാക്കിയതും അത് കത്തിച്ചതും പണം എത്രയാണ് പൊടിച്ചത്, ഇനി ഇപ്പോൾ എത്ര പണമാണ് പൊടിക്കാൻ ഉദ്ദേശിക്കുന്നത്, അതൊക്കെ ഞാൻ ഈ ഒരൊറ്റ ഉദ്ദേശം വെച്ചിട്ട് തന്നെയാണ്, ശാരികയെ മനസ്സിൽ കണ്ടുകൊണ്ട് തന്നെയാണ്. അപ്പോൾ എൻ്റെ ചെറിയൊരാഗ്രഹം ശാരിക സാധിച്ചു തരണ്ടേ എന്നൊക്കെ ചോദിക്കുമ്പോൾ, ബാലചന്ദ്രൻ ഇങ്ങനെ വെട്ടി തുറന്ന് ചോദിക്കുമ്പോൾ ശാരിയയ്ക്ക് ബാലചന്ദ്രൻ്റെ ആ ഉദ്ദേശം മനസ്സിലാവുകയാണ്. എന്തു ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ ശാരിയ ഇങ്ങനെ ബാലചന്ദ്രനെ തന്നെ നോക്കി നിൽക്കുകയാണ്. എല്ലാവരെയും വെറുപ്പിക്കുകയും ചെയ്തു, ഇപ്പോൾ ഈ ദുഷ്ടൻ്റെ ചതിയിൽ പെടുകയും ചെയ്തു. അങ്ങനെ നിൽക്കുമ്പോൾ ഈ എപ്പിസോഡ് അവസാനിക്കുകയാണ്. ഇനിയിപ്പോൾ ശരീര കാര്യങ്ങളൊക്കെ തിരിച്ചറിയുമായിരിക്കും. ബാലചന്ദ്രനെ അട്ടിപ്പായിച്ചിട്ട് അമ്മയോട് മാപ്പ് പറയുകയോ അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളായിരിക്കും, ഇതായിരിക്കും നടക്കാൻ പോകുന്നത്. Okay, thank you.